KPCC പുനഃസംഘടനയിൽ ചർച്ചകൾ ആരംഭിച്ചിട്ടും തീരാതെ തർക്കങ്ങൾ. KPCC പ്രസിഡന്റിനെ മാറ്റണമെന്ന കോൺഗ്രസിലെ ഒരു വിഭാഗം. പുതുമുഖങ്ങൾക്ക് അവസരം നൽകണമെന്നും ആവശ്യം. മുതിർന്ന നേതാക്കളടക്കം നിർജീവമായവരെ നീക്കി ശുദ്ധികലശത്തിനും സാധ്യതയുണ്ട്.
AICC മാതൃകയിൽ KPCCയിൽ പുനഃസംഘടന നടത്തണമെന്ന ആവശ്യം ശക്തമാകുമ്പോഴും തർക്കങ്ങളും ഗ്രൂപ്പ് പോരും അവസാനിക്കുന്നില്ല. മുതിർന്ന നേതാക്കളടക്കം നിർജീവമായവരും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും ഒഴിയണമെന്ന വികാരം ശക്തമാണ്. ഭാരവാഹികളിൽ 50% യുവനിരയ്ക്കും 25% വനിതാ, OBC, SC, ST വിഭാഗങ്ങൾക്കുമെന്ന AICC സമവാക്യമാണ് യുവ നേതാക്കൾ മുന്നോട്ട് വെക്കുന്നത്. K സുധാകരനെ അടക്കം മാറ്റി അടിമുടി അഴിച്ചുപണി വേണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. എന്നാൽ മാറാൻ തയ്യാറാകാത്ത സുധാകരൻ താഴെത്തട്ടിലെ പുനഃസംഘടനയ്ക്കുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട്. അധ്യക്ഷനെ അടക്കം മാറ്റിയുള്ള അഴിച്ചുപണി എന്ന ആവശ്യം ഗ്രൂപ്പിനതീതമായി ഉയരുന്നു. തലമുറ മാറ്റം വേണമെന്ന ആവശ്യവും ശക്തമാണ്. VD സതീശനും സുധാകരനും തമ്മിലെ അകൽച്ചയും അതേപടി തുടരുന്നുണ്ട്. ഒഴിവുള്ള working president, vice president, treasurer സ്ഥാനങ്ങൾ കൂടാതെ ജനറൽ സെക്രട്ടറിമാരെയും അവരെ സഹായിക്കാൻ സെക്രട്ടറിമാരും എന്ന നിലയിലാണ് പുനഃസംഘടനാ ചർച്ച. janam, തിരുവനന്തപുരം.